ഹലോ ഗൈസ്, അപ്പം ഇന്ന് നമ്മളെ ഒരു ഫാമിലി ട്രിപ്പ് പോകാൻ. എങ്ങോട്ടാ വെച്ചാൽ സർപ്രൈസാണ്. അവിടെ എത്തുമ്പോൾ നമുക്ക് മനസ്സിലാവും. നിങ്ങൾ തന്നെ പറയണം കേട്ടോ. എത്തുമ്പോൾ അങ്ങോട്ട് മനസ്സിലാവും. അപ്പം പോകാം ഗൈസ്.
എനിക്ക് പറ്റായില്ല ഇങ്ങോട്ട് ബാക്ക്.
ഇതാ ഇവിടെ.
എന്നാ പിന്നെ.
ഓ ഓ may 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 may. അബ്ബാ. തന്നെ അങ്ങോട്ട് പോയിക്കാ ചോദിച്ചു ചോദിച്ചു തന്നല്ലേ അത്? അവിടെ അങ്ങോട്ട് കാണിച്ചു തന്നെ. അപ്പോൾ ഗൈസ്, നമ്മൾ മസിനഗുഡി വഴി ഊട്ടിയിലേക്ക് ഒരു യാത്ര. അപ്പം ഇപ്പം നമ്മളെവിടെ എത്തി അറിയില്ല ഗൈസ്. അപ്പം നമ്മൾ ഗാർഡനിലേക്ക് എത്തിയിട്ടുണ്ട്. ഇവിടുത്തെ വ്യൂ നിങ്ങൾ നോക്കി. ഏതാ മോനെ സീൻ, ഒന്നും പറയാലോ കേട്ടോ. സെറ്റ്. പിന്നെ നമ്മളിവിടെ എവിടെയെങ്കിലും ഇരിക്കാൻ പറ്റിയ സ്ഥലം നോക്കണം. അപ്പം നിങ്ങൾക്കൊന്നും പറയാലോ, ഇത് നോക്കി നിങ്ങൾ. ഓ സീൻ, നല്ല തണുപ്പുണ്ട് കേട്ടോ. ആ ഗായ്സ്, ഇപ്പം നമ്മൾ ഇവിടെ എത്തിക്കണം. നമ്മൾ ഫോട്ടോ എടുക്കാൻ പോകും. ഇവിടെ എന്താ പറയുക, ഒരു മിനി സ്വിറ്റ്സർലാൻഡ് എന്ന് പറയാം, അല്ലെങ്കിൽ മിനി എന്തെങ്കിലുമൊക്കെ പറയാം. ഏതൊക്കെ തണുപ്പാണ് ഇവിടെ. നല്ല സീന്, പച്ചപ്പ് ഇതൊക്കെ സീന് കേട്ടോ. ഒക്കെ വരണ്ട ഞാൻ പറയാം. ഹലോ ഗൈസ്, നമ്മൾ ഫുഡ് കഴിക്കാൻ വൈച്ചാർക്ക് ഫുഡ് കഴിക്കാൻ ഫുഡ് കഴിക്കാൻ പോകും. അവിടെ കണ്ടിപ്പം നമുക്കറിയാം 2-3 മണിക്കൂറൊക്കെ ഫുഡ് നല്ല രസമുണ്ട്. അപ്പോൾ നമ്മൾ തലശ്ശേരി റെസ്റ്റോറൻറ്റ്, തലശ്ശേരി റെസ്റ്റോറൻറ്റാണ് നമുക്ക് അടുത്തേക്ക് കാണാം ഗൈസ്. അപ്പം നമ്മൾ ഫുഡൊക്കെ കഴിച്ച് വന്നാൽ നല്ല കാത് റാഹത്തായിട്ട്. ഇനി നമുക്ക് എവിടെയും പോകാൻ എങ്ങോട്ടോ പോകാൻ തോന്നുന്നു. സത്യം ഈ ബോട്ടിക്കും എന്താ പറയുക, ബോട്ടിൽ വേണ്ടി ലൈഫ് ജാക്കറ്റ് ഒക്കെ. അപ്പം എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. അപ്പം ഇങ്ങനത്തെ കൂടുതൽ ഇങ്ങനത്തെ കുറേ കൂടുതൽ വീഡിയോസ് ആണെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാം കേട്ടോ. നമ്മൾ ബോട്ടിലാണ്.
ഗൈസ്, അപ്പോൾ നമ്മൾ ബോട്ട് യാത്ര കഴിഞ്ഞ് നമ്മൾ ഇവിടെ വെറുതെ ഇരിക്കുകയാണ്. കാരണം ഒരു ഐസ്ക്രീം വാങ്ങാൻ പോയിക്കാണ്. ഐസ്ക്രീം, ഐസ്ക്രീം അല്ല, ലേസ് തിന്നണ്ടേ. അപ്പോൾ നമുക്ക് തിന്നണം. നമുക്ക് വേറെ പ്ലാനൊന്നുമില്ല, ഇതൊക്കെ പോകണം അല്ലേ? നമ്മൾ ചോക്ലേറ്റ് ഫാക്ടറിക്ക്. ഗായ്സ്, അപ്പം നമ്മൾ ചോക്ലേറ്റ് വാങ്ങാൻ നിൽക്കണം. കുറേ പലതരം ചോക്ലേറ്റ് ഉണ്ട്. റേറ്റ് സാധനം നമുക്ക് ഏതാ വേണ്ടത്? നോർമലി വേറെ കാര്യം കാണിച്ചു തരാം. സീനില്ലേ, സീന്. ഇത് നോക്കി. ഓ, ഇത് നമുക്ക് കിട്ടിയ സീനി കട. ഹലോ ഗായ്സ്, അപ്പം നമ്മൾ സൂസൈഡ് പോയിന്റ്, സൂസൈഡ് അല്ല, സോറി, ഷൂട്ടിംഗ് പോയിന്റ്. ഈ ഷൂട്ടിംഗ് അല്ല, ക്യാമറ കേട്ടോ. ഇവിടെ ഇതൊക്കെ കാണണം മോനെ. അവിടെ എത്തട്ടെ. നിങ്ങൾ ഒരു പെട്ടെന്ന് കാണിച്ചു തരാം. ഒന്നും കണ്ടില്ലല്ലോ, അതാണ്. വേണമെങ്കിൽ നിങ്ങൾക്ക് പോസ് ചെയ്താൽ ഇതൊക്കെ. അപ്പം അവിടെ എത്തി കാണിച്ചു തരാം. ഓ സീൻ. ഇവിടെ നോക്കുമ്പോൾ തന്നെ എനിക്ക് കാണിച്ചു തരാൻ പറ്റ, കാണിച്ചു തരാതെ. ഓ, സ്വർഗത്തേക്ക് പോകും നമ്മള് അവിടെ എത്തിയ. ഓ സീന് മോനെ. ഗൈസ്, ഇതൊക്കെ എന്താ വ്യൂ! ഇറങ്ങാ ദൂരെ നമുക്ക് ഇങ്ങനെ കറങ്ങാം. അവിടെ നോക്കി, ഫുള്ളും ചാണക. ഹലോ ഗൈസ്, അപ്പം നമ്മൾ ഇവിടുന്ന് ഇറങ്ങാണ്. ഓക്കെ, അതിന്റെ അഞ്ചനാണ്, വേറെ ആരുമില്ല. അപ്പോൾ നമ്മളിവിടുന്ന് ഇറങ്ങുകയാണ്. നമ്മൾ ഇവിടുന്ന് പോകുക. ഗൈസ്, കൊരങ്ങൻ കൊരങ്ങൻ. മേ, മേ, മേ. അപ്പൊ ഗൈസ്, അപ്പൊ ഗൈസ്, നമ്മള് കൊരങ്ങന്റെ അടുത്തേക്ക് പോകാണ്. മേ സീനാട്ടോ. ആ അട്ടിങ്ങുന്നു. നമ്മൾ ശരിക്കും അറിയില്ല. അപ്പം ഇതായാലും മാതിരി മേ പേടിപ്പിച്ചു വെറുതെ. നമ്മൾ ചായ കുടിച്ചാൻ വന്നേക്കാണ്. ഇപ്പോ നല്ലൊരു മഴ. ഓ,
നമ്മളെ കാറ്. ചായ കുടിച്ചിട്ട് കാണാം.
ഇപ്പം ഇന്ന് നമ്മൾ ടൂറൊക്കെ പോയി വന്ന്, ഇന്നലെ പോയി ടൂറൊക്കെ പോയി വന്ന്, ഇന്നലെ വന്നപ്പോഴത്തേക്ക് ആകെ ഉറക്കമുണ്ടായി. പിന്നെ വീടൊന്നും എടുക്കാൻ പറ്റിയില്ല, ചാർജും ഇല്ല. ഇനി ഇന്നൊരു 10 മണി 12 മണിക്ക് എപ്പോഴാണ് നീച്ചത്. അപ്പോൾ അപ്പോഴൊക്കെ നീച്ച് പിന്നെ കുളിച്ചൊക്കെ മാറ്റി നമ്മൾ വീഡിയോ എടുക്കാൻ നിന്ന്. അപ്പം ഒരു എൻഡിങ് വേണ്ടേ ഇതിന്? അല്ല, അങ്ങനെ ആക്കാണ്ട് ഇതാക്കാൻ പറ്റില്ലല്ലോ, ഒരു എൻഡിങ് വേണ്ടേ? പിന്നെയാണ് നമ്മൾ വീഡിയോ ഒക്കെ കാണുന്നത്. പിന്നെ കാര്യം പറയുന്നുണ്ട്, ലൈക്കും സബ്സ്ക്രൈബും കമൻറ്റൊക്കെ ചെയ്തു അപ്പോൾ എനിക്കൊരു ആശ്വാസമാവും കേട്ടോ. സത്യല്ലേ? അപ്പം അത്രയുള്ളൂ ഗൈസ്. അടുത്ത വീഡിയോ വരുന്നവരെ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ്. ഓക്കെ.